കഴിഞ്ഞ ദിവസം വായിച്ച വളരെ മനോഹരമായ ഒരു വാചകമുണ്ട്. ഒരു മനുഷ്യൻ, ഒരു വ്യക്തി ഏറ്റവും കൂടുതലായി പുഞ്ചിരിക്കുന്നത് എപ്പോഴാണെന്നറിയോ? അത് അവന് ഒത്തിരിയേറെ സൗഹൃദങ്ങളുണ്ടെങ്കിലോ, അവൻ്റെ ആവശ്യങ്ങളെല്ലാം നിറവേറ്റപ്പെടുമ്പോഴോ, സാമ്പത്തിക ഭദ്രതയുള്ളപ്പോഴോ, അവൻ്റെ ഇഷ്ടം പോലെ അവന് ജീവിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും അവന് വന്നു ചേരുമ്പോഴോ അല്ല അവൻ മനോഹരമായി പുഞ്ചിരിക്കുന്നത്. അവനെ പരിഗണിക്കുമ്പോഴാണ്. അവൻ്റെ നേട്ടങ്ങളോടും അവൻ്റെ കുറവുകളോടും അവന് സംഭവിച്ചു പോയ എല്ലാ കുറവുകളോടും ചേർത്ത് വെച്ച് അവനെ പരിഗണിക്കുമ്പോൾ, എടാ സാരമില്ലടാ എന്ന് പറഞ്ഞ് അവനെ ചേർത്ത് പിടിച്ച് നമ്മളിൽ ഒരാളായി അവനെ കൂടി കൂടെ കൂട്ടുമ്പോഴാണ് ഒരു വ്യക്തി ഏറ്റവും മനോഹരമായി പുഞ്ചിരിക്കുന്നത്, അല്ലേ? അത് നമ്മുടെ ജീവിതത്തിൽ എന്ത് മനോഹരമാണ് നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. എപ്പോഴെങ്കിലുമൊക്കെ ഇതുപോലെ വയ്യാതെ പോയ, തളർന്നിരുന്ന ആരെങ്കിലുമൊക്കെ നമ്മളിങ്ങനെ ചേർത്ത് പിടിച്ചിട്ടുണ്ടാവും. അന്നേരം അവൻ നമുക്ക് നൽകിയ, അവൾ നമുക്ക് നൽകിയ ആ പുഞ്ചിരിയോളം വിലമതിക്കുന്ന മറ്റൊന്നും തന്നെ ഒരു പക്ഷേ അതുവരെയും നമുക്ക് സ്വന്തമാക്കാൻ സാധിച്ചിട്ടില്ലായിരിക്കും. നമ്മളും ഇതുപോലെ തളർന്നിരുന്നപ്പോൾ നമ്മളെ ചേർത്ത് പിടിച്ച ആരോഗ്യമല്ലേ? അന്നേരം നമ്മുടെ ഉള്ളിൽ തോന്നിയ ഒരു സന്തോഷമല്ലേ, ഒരു സംതൃപ്തിയില്ലേ? ഒരു പക്ഷേ അതുവരെ നമ്മൾ അനുഭവിക്കാത്ത, അതിനുശേഷവും നമുക്ക് അനുഭവിക്കാൻ സാധിക്കാത്ത ഒരു സന്തോഷം അന്നേരം വരുന്നൊരു പുഞ്ചിരിയില്ലേ? അതാണ് ഏറ്റവും മനോഹരം.